പ്രേക്ഷകരോട് പറയാൻ ഇതാണുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് വിദ്യാഭ്യാസത്തിനായി എത്തുന്ന, പ്രവേശനോത്സവത്തിനെത്തുന്ന മുഴുവൻ കുട്ടികൾക്ക് ആശംസകൾ അറിയിക്കുകയാണ്. ഒപ്പം അവരെ ഈ ഒരു വർഷക്കാലം സ്വന്തം ചിറകിന് കീഴെ ആക്കി വിദ്യാഭ്യാസം പകർന്നു നൽകുവാനും ഒരു നല്ലൊരു പൗരനാക്കി മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുന്ന മുഴുവൻ അധ്യാപകർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസകൾ അറിയിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യം നമുക്ക് ശ്രദ്ധയിലെടുക്കാം. എനിക്ക് എന്നെ സ്പർശിച്ച ഒരു കാര്യം ഇതാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ഒരു അധ്യയന വർഷം എന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ അടുത്ത മാസം രണ്ടാം തീയതിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അധ്യയന വർഷത്തിൽ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞ ഒരു കാര്യം അങ്ങനെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇത് ഈ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം അവരെ നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളത് അധ്യാപകരുടെ മാത്രം ഒരു ചുമതലയല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെ അല്ലേ?
അല്ല, അതായത് പൊതുസമൂഹത്തിൻ്റെ കൂട്ടായ ഒരു യത്നം, ഒരു പ്രയത്നം. ആ ഒരു പ്രയത്നത്തിലൂടെ നമുക്കൊരു പുതിയ തലമുറയെ, ഉത്തരവാദിത്വബോധമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കും.
ഉം. ഉം.
ഞാനിപ്പോൾ രണ്ട് മാസത്തെ അവധി കഴിഞ്ഞു. കുട്ടികളെല്ലാം വളരെ ഉത്സാഹത്തിമിർപ്പിലാണ്. ക്ലാസ് ആരംഭിക്കാൻ പോകുന്നു. പ്രവേശനോത്സവങ്ങൾ എല്ലാം വളരെ ആഘോഷമായിട്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാനുള്ളതായ ശ്രമങ്ങൾ, കുട്ടികളുടെ ഒരു സേവന മനോഭാവം വളർത്തിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ, അതുപോലെ പൗരബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം കൂട്ടായ രക്തത്തിലൂടെ നമുക്ക് കൊച്ചുനാളിലെ കുട്ടികളിലേക്ക് ഇത് ബോധവൽക്കരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഭാവിയിൽ നമ്മൾ ഈ കണ്ട തീവ്രവാദ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വിധ്വംസ പ്രവർത്തനങ്ങൾ, ഇതിലേക്കൊക്കെ കുട്ടികൾ പോകാൻ പോകാൻ കാരണം ഒരു പൗരബോധമില്ലാത്ത ഒരു തലമുറയായിട്ട് സാമ്പത്തിക വളർച്ച മാത്രം ലക്ഷ്യമിട്ട്, ഭൗതിക വളർച്ച മാത്രം ലക്ഷ്യമിട്ട് ഒരു തലമുറയെ വളർത്തിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് ചില ന്യൂനതകളൊക്കെ അപാകതകളൊക്കെ ഉണ്ട്.
വാർത്തെടുക്കുക,
പക്ഷെ അതിനപ്പുറം ഒരു സാമൂഹിക അവബോധമുള്ള ഒരു ഒരു തലമുറയെ വാർത്തെടുക്കണം.
തലമുറയെ വളർത്തുക
അതിന് എല്ലാവരും കൂട്ടായി ഇറങ്ങുക. അത് കുട്ടികൾക്ക് എന്തും ആയിക്കൊള്ളട്ടെ, ഇതെല്ലാം നമ്മുടെ അടുത്ത തലമുറയാണ്, നമ്മുടെ കുട്ടികളാണ്, ഭാവി ഇവരുടെ കൈകളിലാണ്, രാഷ്ട്രം ഇവരുടെ കൈകളിലാണ്, ലോകം നിയന്ത്രിക്കേണ്ടത് ഇവരാണ് എന്നുള്ള ഒരു പൊതുബോധം കുട്ടികളുടെ.
ഒരു ബോധം വേണം. അത് അതുപോലെ തന്നെ സ്കൂളിലേക്ക് എത്തുക. അപ്പൊ പ്രാദേശികമായിട്ട് എടുക്കുന്ന സ്ഥലങ്ങൾ, പഞ്ചായത്തുകളെല്ലാം കുട്ടികൾ കടന്നു വരുന്ന പാതയോരങ്ങൾ നല്ല രീതിയിൽ എടുക്കുക, അവിടെ മരച്ചില്ലകളുണ്ടെങ്കിൽ വെട്ടിമാറ്റുക.
ആ അതുപോലെ
അപ്പോൾ കുട്ടികൾക്ക് നല്ല പേന, പെൻസിൽ, ബുക്കുകൾ, ഉൽപ്പന്നങ്ങൾ കടകളിൽ കൂടെ വിറ്റഴിക്കാൻ മർച്ചൻ്റ് അസോസിയേഷൻ പോലെ ആളുകൾ തയ്യാറാവുക. അതുപോലെ റോഡുകൾ, അതാത് വാർഡ് മെമ്പർമാരടക്കമുള്ള വഴികൾ, മരച്ചില്ലകൾ, മണ്ടയില്ലാത്ത തെങ്ങുകൾ ഇത് നീക്കം ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് കടയിൽ കയറുമ്പോൾ നല്ല ഭക്ഷണങ്ങൾ, വെള്ളം, ഇതൊക്കെ കിട്ടാനുള്ള ഒരു സജ്ജീകരണം ചെയ്യുക. അവർക്ക് സുരക്ഷിതമായിട്ട് വന്നു പോകാനുള്ള സംവിധാനം.
തീർച്ചയായും ആ തീർച്ചയായിട്ടും അത് കുട്ടികൾ നമ്മുടെ, അതായത് പലപ്പോഴും കുട്ടികൾ ഞാൻ കണ്ടിട്ട് കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, കുട്ടികൾ പല എന്തോ ഒരു, അതായത് ബസ്സിൽ കയറുമ്പോൾ തന്നെ നമ്മൾ കുട്ടികളൊക്കെ തിക്കി തിരക്കി യാത്ര ചെയ്യുമ്പോൾ പലരോടും കുട്ടികളോട് ആജ്ഞാപൂർവ്വം പെരുമാറുന്ന ഒരു സമീപനം നമ്മുടെ മുതിർന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാവാറുണ്ട്. അതെനിക്ക് നമുക്കൊക്കെ കാണാവുന്നതാണ്. കുട്ടികളാണോ, സ്കൂൾ കുട്ടികളാണോ, അവരെന്താണ് അവരങ്ങനെയാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കുട്ടികളിൽ നമ്മളാണ് നമ്മുടെ കുട്ടികൾക്ക് പ്രതീക്ഷ നൽകേണ്ടത്. നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളാണ്. അവർക്ക് നാളെ.
അത് ഒപ്പം അതുപോലെ തന്നെയാണ് ഇവര് സ്കൂള് വിട്ട് പോകുന്ന കുട്ടികൾ ആ നിശ്ചിത സമയം കഴിഞ്ഞ് വീട്ടിൽ പോവുക, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക.
കുറിച്ച് പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളാണ്. ഇതൊക്കെ
പറഞ്ഞു കൊടുക്കാൻ പോകുമ്പോൾ പല ഇപ്പൊ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നം- എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഒരു കൊച്ചിനെ പതിവില്ലാണ്ട് അവിടെ കാണുകയോ പോവുകയോ എന്ത് ചോദിക്കും, നിങ്ങൾക്കൊന്ന് സംസാരിക്കാൻ പറഞ്ഞ, ഓ ഇപ്പോഴത്തെ പിള്ളേരോട് മിണ്ടാൻ പറ്റില്ല.
ഇത് തന്നെ സമൂഹത്തിന്റെ ഒരു നിഷേധാത്മകമായ നിലപാട് പുതിയ തലമുറയോടുണ്ട്.
ആ അത്
അത് മാറ്റണം. അതായത് നമ്മുടെ നിഷേധ നമ്മുടെ കുട്ടികളാണ്, അവരുടെ പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വ ബോധമാണെന്നും പറഞ്ഞ് അവരെ മാറ്റി നിർത്തുക.
മാറ്റിയെടുക്കണം. അതാണ്.
ഒരു കാരണം എല്ലാ മേഖലകളിലും അവരുടെ ഒരു പങ്കാളിത്തം കൂടെ ഉറപ്പാക്കണം.
ഇപ്പൊ കുട്ടികളൊരു ഉന്നത വിജയം കൈവരിച്ചാൽ സ്കൂളുകളെ സ്മരിക്കുകയാണ്.
അവിടെ
അപ്പൊ കുട്ടികൾക്കൊരു വീഴ്ച പറ്റിയ ആ സ്കൂളിന്റെ പേരെടുത്ത് അധ്യാപകനെടുത്ത് മോശക്കാരനാക്കുന്ന ഒരു സമീപനവും വളരുന്നുണ്ട്.
അതൊക്കെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പാർവതീകരിച്ച് കാണിച്ച് സ്ഥാപനം മോശമാണ്, അല്ലെങ്കിൽ പഠിപ്പിച്ച അധ്യാപകൻ മോശമാണ്, അങ്ങനെ നമ്മൾ കണക്കാക്കരുത്.
അത് അത് തന്നെ മോശമാണ്.
വീഴ്ചകൾ പലപ്പോഴും ഉണ്ടാകുമല്ലോ മുന്നോട്ടുള്ള ആ ഉണ്ട്, അത് സ്വാഭാവികം.
ഉണ്ട്, ഇപ്പൊ അധ്യാപകരുടെ ഇടയിലും വീഴ്ചകളുണ്ട്. ആ, അത് ഇപ്പൊ അധ്യാപകരുടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അധ്യാപകരായിട്ട് പിരിച്ചുവിട്ട ഒരു സമീപനം ഈ ഈ വർഷം മുതലും കണ്ട് ഉണ്ട് എന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്.
അതൊക്കെ നമുക്ക് പരിഹരിച്ച് കുട്ടികൾ ഉണ്ട് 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 അല്ല, അവർ അവരെ ഒരു സമൂഹം പൂർണ്ണമായി മോശക്കാരാണ് എന്നുള്ളൊരു മുൻവിധിയോടുകൂടി നമ്മൾ ജീവിക്കരുത്.
ഉം.
സംബന്ധിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യാഘാതമുണ്ട്. ആരും അങ്ങനെ മോശക്കാരല്ല. കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, അവരുടെ കഴിവുകളെ കണ്ടെത്തുക, വളർത്തുക, ഉയർത്തിക്കൊണ്ടുവരിക.
അവരെ കഴിവ് കണ്ടെത്തുക, വളർത്തുക, പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ കുട്ടികളിപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ഇന്നത്തെ രീതിയിൽ നമ്മുടെ കാര്യം സ്കൂൾ ബസ്സിലാണ് ഇന്നെല്ലാവരും യാത്ര ചെയ്യുന്നത്. വണ്ടി വാഹന സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ പോലും രാവിലെ പോയി പോയി വൈകുന്നേരം തിരിച്ചു വരുന്നു.
അതെ,
പക്ഷെ നമ്മൾ കുട്ടികൾ പോകുന്ന ഇന്ന് ട്രാഫിക് പണ്ടത്തേക്കാളൊക്കെ ഒരുപാട് തിരക്കേറി കഴിഞ്ഞു.
തിരക്കെടുക്കുക.
റോഡ് പാതയോരങ്ങളെല്ലാം വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇത്തരം സാഹചര്യത്തിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്.
അപ്പൊ
അതുപോലെ തന്നെ പാഴ്മരങ്ങൾ, കേടായ മരങ്ങൾ, റോഡിലേക്ക് ചാഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, ഇതെല്ലാം ഉണ്ട്.
എല്ലാം അത് തന്നെ.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വാഹനം ഒരു അമ്പത് പത്ത് അമ്പത് അറുപതും ഒക്കെ കുട്ടികളുമായിട്ട് യാത്ര സഞ്ചരിക്കുന്ന ഒരു ബസ്സിന് ഒരു അപകടം സംഭവിക്കും
അതെ, ഇപ്പോഴും കുട്ടികൾ കടന്നു പോകുന്ന ഭാഗത്തെ അപകടകരമായ മരം വെട്ടാൻ തയ്യാറാവാതെ വെള്ളക്കെട്ടുകൾ ഒന്ന് പരിഹരിക്കപ്പെടാത്ത ഒത്തിരി സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്.
ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അത് അതൊരു ഉത്തരവാ അതായത് അതും ഈ ജനപ്രതിനിധികളുടെ ഒരു ഉത്തരവാദിത്വ ബോധം ഈ കാര്യത്തിൽ വളരെ പ്രകടിപ്പിക്കേണ്ട ഒരു മേഖലയത്. കാരണം ജനപ്രതിനിധികളെന്ന് പറയുമ്പോൾ കേവലം കുറച്ച് സാമ്പത്തികമായിട്ട് വളർച്ച മാത്രമല്ല, ഭൗതിക അത് കുട്ടികളുടെ സാമൂഹികമായ സുരക്ഷ, ഇതെല്ലാം അവരുടെ അജണ്ടയിൽ വരുന്നതാണ്. അതായത് ഒരു പഞ്ചായത്ത് പ്രതിനിധികളെന്ന് പറയുമ്പോൾ ആ പഞ്ചായത്തിലെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടത്താൻ ബാധ്യസ്ഥമാണ്.
തീർച്ചയായിട്ടും അതിസാണ്.
മരച്ചില്ലകളാണെങ്കിലും അതുപോലെ തന്നെ തലപോയി മണ്ട പോയി തെങ്ങുകൾ അപകടാവസ്ഥയിൽ കൊണ്ട് അതൊക്കെ
ഇപ്പൊ ക്ഷുദ്രജീവികളെ വരെ നിയന്ത്രിക്കണം എന്നുള്ള സർക്കുലർ വരെ ഇറങ്ങിയപ്പോ കുട്ടികൾക്ക് അത്രയേറെ ഗൗരവത്തിലാണ് ഇപ്പൊ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വൃത്തങ്ങളെല്ലാം കാലാകാലങ്ങളിൽ ഇറക്കുന്നുണ്ട്. അത് എത്ര പേര് നടപ്പാക്കുന്നുണ്ട് എന്ന് നമുക്ക് ഒരു ഒന്നുകൂടെ ഒരു ആത്മപരിശോധനയ്ക്ക് എടുക്കേണ്ടതാ അല്ലെ?
തന്നെയല്ലേ കുട്ടികൾ.
അതാണ്.
അപ്പം ഇതെല്ലാം കുട്ടികളുടെ പൊതുവായ വളർച്ചയിലേക്ക് ഉതകുന്നതായ എല്ലാ നല്ല നല്ല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും അത് കുട്ടികളിലേക്ക് എത്തിക്കുകയും, അത് കുട്ടികളുടെ അമിത പ്രതീക്ഷ അല്ല, നമ്മൾ അമിത പ്രതീക്ഷ വെച്ച് കൊടുത്താൽ അത് ഭാരമായിട്ട് മാറും.
അതെ, പരമാവധി
അമിത പ്രതീക്ഷ വേണ്ട, അവർ സ്വാഭാവികമായിട്ട് വളരാനുള്ള ഒരു സാഹചര്യം കൂടെ അവർക്ക് ഒരുക്കി കൊടുക്കണം. അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദി, അവരുടെ സങ്കടങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, ചർച്ചകൾ, അത്
ചർച്ചകൾ അത് കേൾക്കാനും ഈ കുട്ടികൾ പറയണതിന് പരിഹാരം കണ്ടെത്തിയാൽ അല്ലെങ്കിൽ പരിഹാരം ചെയ്തു കൊടുത്താൽ അവർക്ക് പിന്നെയും ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ.
കുട്ടികൾ നമ്മളെ കുട്ടികൾ, ഞാനിപ്പോൾ പലപ്പോഴും പറയുന്നൊരു കാര്യം, കുട്ടികൾ നമ്മൾ മുതിർന്നവർ എന്ത് പറഞ്ഞാലും അവരത് അനുകരിക്കുകയുള്ളൂ.
ഇതാണ് ഒരു
കാരണം നമ്മൾ മുതിർന്നവർ എന്ത് പറഞ്ഞാലും കുട്ടികളുടെ മനസ്സിൽ പെട്ടെന്ന് പതിയും. അത് ശരിയാണ് എന്ന് മുതിർന്നവർ പറയുന്നതന്നെ ശരിയാണെന്നുള്ളൊരു മുൻവിധി തന്നെ കുട്ടികൾക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ കുട്ടികളുടെ അടുത്ത് നമ്മൾ നല്ലത് പെരുമാറുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, അത്തരമൊരു സമയം സ്വീകരിക്കുമ്പോൾ അതൊരു കുട്ടികൾക്ക് പ്രോത്സാഹനം ചെയ്തു കൊടുക്കുക. ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പാർവീകരിച്ച് അവർ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുക.
അതെ, അതൊക്കെ നല്ലൊരു അധ്യയന വർഷം ആകട്ടെ എന്ന് പറയും, ആശംസിക്കാം.
എപ്പോഴും അവരെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ
അപ്പൊ എന്താണേലും ഈ ആ ഒരു അധ്യയന വർഷത്തിലേക്ക് കടന്നു വരുന്ന മുഴുവൻ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു എന്താ പറയുക ആശംസകൾ അറിയിക്കുകയാണ്.
നല്ല ധ്യാനമാണ്.
അപ്പൊ അവരുടെ ജീവിതത്തിലേക്ക് പുത്തൻ ഉണർവ്, പുതിയ പാഠങ്ങൾ, പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കാനുള്ള എല്ലാവിധ ഒരു ആശംസകൾ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുവാണ് അല്ലേ?
ആശംസകൾ. തീർച്ചയായിട്ടും. കാരണം ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നത് കുട്ടികളിലൂടെയാണ്. അപ്പോൾ കുട്ടികളുടെ വലിയ സമ്മർദ്ദം കൊടുക്കാതെ ലോകത്തെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി പൗരബോധം ഉണ്ടാക്കി ഒരു നല്ല തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. അപ്പോൾ അതുവഴി നമ്മുടെ സമൂഹത്തിലുള്ള പല ചിത്ര പ്രവർത്തനങ്ങളും നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും.
തീർച്ചയായും.
കാരണം തീവ്രവാദം പോലുള്ള മത തീവ്രവാദങ്ങൾ,
അപ്പൊ പ്രേക്ഷകരോട് പറയാൻ ഇതാണുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് വിദ്യാഭ്യാസത്തിനായി എത്തുന്ന, പ്രവേശനോത്സവത്തിനെത്തുന്ന മുഴുവൻ കുട്ടികൾക്ക് ആശംസകൾ അറിയിക്കുകയാണ്. ഒപ്പം അവരെ ഈ ഒരു വർഷക്കാലം സ്വന്തം ചിറകിന് കീഴെ ആക്കി വിദ്യാഭ്യാസം പകർന്നു നൽകുവാനും ഒരു നല്ലൊരു പൗരനാക്കി മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുന്ന മുഴുവൻ അധ്യാപകർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസകൾ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും.